ഇത് കാൽവരി മൗണ്ട്, കാൽവരി കുന്ന് എന്നെല്ലാം അറിയപ്പെടുന്ന ഇക്കോ ടൂറിസം ഏരിയയാണ്. നമ്മൾ തേക്കടിക്ക് പോകുമ്പോൾ ഇടുക്കി ഡാം വഴി, അതായത് കട്ടപ്പന വഴി, ഇടുക്കി കട്ടപ്പന വഴി നമ്മൾ തേക്കടിക്ക് പോവുകയാണെങ്കിൽ ഈ പ്രദേശത്ത് കൂടി നമുക്ക് പോകാം. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് തേക്കടിക്ക് പോകാവുന്നതാണ്. പ്രധാന റോഡിൽ നിന്നും കുത്തനെയുള്ള കയറ്റവും ഇടുങ്ങിയ റോഡുമാണ് ഇങ്ങോട്ടേക്കുള്ളത്. പോകുന്ന വഴിക്ക് നമുക്ക് നോഹയുടെ പെട്ടകം പോലെ ഒരു നിർമ്മിതി കാണാനായിട്ട് സാധിക്കും. വളരെ മനോഹരമാണത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് ചർച്ചും ക്രിസ്ത്യാനികൾക്ക് പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമെല്ലാം. ഇവിടെ വേറൊരു പ്രത്യേകത, സീസൺ സമയങ്ങളിൽ നിരവധി നീലക്കുറിഞ്ഞി പൂക്കൾ പൂക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകം ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, പൂക്കൾ പറിക്കുന്നവർക്ക് 500 രൂപ പിഴ ഈടാക്കുന്നതാണ് എന്ന് കാണിച്ചുകൊണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട, അതായത് വിശ്രമിക്കാനും കാഴ്ചകൾ കാണാനും മറ്റുമായിട്ട് ഒരുക്കിയിരിക്കുന്ന വിശാലമായ സ്ഥലം. ഒരു കുന്നിൻ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിന് താഴത്തേക്ക് നോക്കിയാൽ ഇടുക്കി ഡാമിലേക്ക് എത്തിച്ചേരുന്ന പുഴയും മറ്റും നമുക്ക് കാണാം. മലനിരകളും വളരെ സുന്ദരമായ ഒരു കാഴ്ചയാണത്. വളരെ ഭംഗിയേറിയ കാഴ്ച. ഇത് കാണേണ്ടത് തന്നെയാണ്. എറണാകുളം ഭാഗത്ത് നിന്ന് തേക്കടിക്ക് ടൂർ പോകാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും ഇടുക്കി വഴി പോകാൻ ശ്രമിക്കുക. ഇടുക്കി വഴി പോയാൽ നമുക്ക് ഇടുക്കി ഡാമും അതിന് മുകളിലായിട്ട് ഈ പറയുന്ന ഇക്കോ ടൂറിസം ഏരിയയും എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് തേക്കടിയിൽ എത്തിച്ചേരാനായിട്ട് കഴിയും. അല്ല എന്നുണ്ടെങ്കിൽ തേക്കടിയിൽ ബോട്ടിങ്ങും മറ്റും ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ തേക്കടിയിലെ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ഇതിലെ വരികയാണെങ്കിൽ ഈ കാൽവരി മൗണ്ടും അത് കഴിഞ്ഞ് തേക്കടി ഡാമും എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് എറണാകുളത്ത് എത്തിച്ചേരാവുന്ന രീതിയിൽ വരുന്നതായിരിക്കും നല്ലത്. തീർച്ചയായിട്ടും ഇത് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ഇത് കാണുക തന്നെ വേണം. അത്രയ്ക്ക് നല്ലൊരു വൈബാണ് ഈ ഏരിയ. അതുമാത്രമല്ല ഇവിടെ ഭയങ്കര കാറ്റാണ്. അതായത് നമുക്ക് ഈ ഡിസംബർ ജാനുവരി മാസങ്ങളിലാണെങ്കിൽ നല്ല തണുത്ത കാറ്റ് നമുക്ക് അനുഭവപ്പെടും. ഒരു പ്രത്യേക അനുഭവമാണ് നമുക്കിവിടെ. നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. എന്നാൽ പലർക്കും അറിയപ്പെടാത്ത ഒരു സ്ഥലമായിട്ടാണ് ഇത് കിടക്കുന്നത്. വേറൊന്നുമല്ല, ഇതിലിങ്ങോട്ട് വരുന്നത് ഇപ്പം നമ്മൾ തേക്കടിക്ക് പോകുന്നവർ ഭൂരിഭാഗവും കോട്ടയം കുമളി റോഡ് വഴിയാണ് പോകാറ്. ഇത് ഇടുക്കി വഴി വരികയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇടുങ്ങിയ റോഡുകളും കയറ്റവും ചുരങ്ങളും എല്ലാം നിറഞ്ഞ ഒരു വഴിയാണത്. കാണാനായിട്ട് നല്ല രീതിയിലുള്ള ഒരു പാതയാണത്. പക്ഷേ ആരും ഇതിലെ വരാൻ തയ്യാറാകുകയില്ല. സുഖമായിട്ട് തേക്കടിക്ക് പോവുകയാണെങ്കിൽ കുമളി കോട്ടയം റൂട്ട് പോവുകയാണ് ബെറ്റർ. എന്നാൽ ഇതുപോലുള്ള കാഴ്ചകളെല്ലാം കണ്ട് നല്ല രീതിയിൽ ആസ്വദിച്ച് പോവുകയാണെങ്കിൽ ഇടുക്കി കട്ടപ്പന റൂട്ടിലൂടെ തേക്കടിക്ക് പോവുകയാണ് ഉത്തമം. അല്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോഴെങ്കിലും ഈ റൂട്ടിലൂടെ വന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്കാണ് നമ്മുടെ ഇടുക്കി ഡാമെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് അതും എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് എറണാകുളത്ത് എത്തിച്ചേരാനായിട്ട് കഴിയും.
अरे इथे आहे ना. डॅम आहे ते.